Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഏറ്റവും കുറവ് പഞ്ചസാര അടങ്ങിയ പഴം ഏത്? കിവി, വത്തക്ക, മാതളം, മുന്തിരി. ഉത്തരം കിവി. പൈനാപ്പിളിന്റെ ജന്മസ്ഥലം എവിടെയാണ്? Italy, Germany, England, Brazil. ഉത്തരം ബ്രസീൽ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എത്ര അക്ഷരങ്ങൾ ഉണ്ട്? 26, 28, 29, 31. ഉത്തരം 26. പഴങ്ങളുടെ കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? കേരളം, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ പൈതൃക മൃഗം ഏത്? ജിറാഫ്, ചീറ്റ, ആന, കടുവ. ഉത്തരം ആന. മുതലക്ക് എത്ര പല്ലുകൾ ഉണ്ട്? 43, 80, 94, 100. ഉത്തരം 80. കൂനൻ കുരിശു സത്യപ്രതിജ്ഞ നടന്ന വർഷം ഏത്? 1653, 1656, 1668, 1678. ഉത്തരം 1653. ഇൻസ്റ്റഗ്രാം ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? China, Japan, America, Russia. ഉത്തരം അമേരിക്ക. ഇറാന്റെ ദേശീയ പാനീയം ഏത്? ഇളനീർ, ചായ, മോര്, ജ്യൂസ്. ഉത്തരം ചായ. ലോകത്ത് ആകമാനം എത്ര തരം പ്രാവുകൾ ഉണ്ട്? 200, 300, 500, 600. ഉത്തരം 300. രക്തത്തിന്റെ pH മൂല്യം എത്രയാണ്? 5.5, 6.5, 7.5, 7.9.
ഉത്തരം 7.5. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? തുളസി, പനിക്കൂർക്ക, അരൂത, വേപ്പില. ഉത്തരം തുളസി. ലോകത്തിലെ ഏറ്റവും വലിയ ശൈത്യ മരുഭൂമി ഏത്? Gobi, Sahara, Kalahari, Syrian. ഉത്തരം ഗോബി. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏത്? പ്രാവ്, മയിൽ, മലമുഴക്കി വേഴാമ്പൽ, കുയിൽ. ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. നാഗാലാൻഡിന്റെ ഔദ്യോഗിക ഭാഷ ഏത്? തെലുങ്ക്, ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഹിന്ദി. ഉത്തരം ഇംഗ്ലീഷ്. വെള്ളപ്പതാക കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സമാധാനം, വധിക്കുക, കീഴടങ്ങുക, യുദ്ധം പ്രഖ്യാപിക്കുക. ഉത്തരം കീഴടങ്ങുക. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മതം ഏത്? ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, സിഖ്. ഉത്തരം ക്രിസ്ത്യൻ. രണ്ടാം ഈഴവ മെമ്മോറിയൽ നടന്ന വർഷം ഏത്? 1900, 1917, 1945, 1967. ഉത്തരം 1900. ഇന്ത്യയിൽ ഏറ്റവും വില കൂടിയ പഴം ഏത്? റംബുട്ടാൻ, ചക്ക, മാമ്പഴം, ബ്ലൂബെറി. ഉത്തരം ബ്ലൂബെറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ബീഹാർ, കർണാടക, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി ഏത്? പല്ലി, ചിതൽ, ആന, പാമ്പ്. ഉത്തരം പാമ്പ്. കൊഴുപ്പിൽ അലിയാത്ത വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin B, vitamin D.
ഉത്തരം വിറ്റാമിൻ ബി. പൂക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, റോസ്, മുല്ല, ജമന്തി. ഉത്തരം റോസ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? കേരളം, ഗുജറാത്ത്, കാശ്മീർ, ഗോവ. ഉത്തരം ഗോവ. 31 ദിവസം വരുന്ന മാസങ്ങൾ എത്ര? 3, 5, 7, 9. ഉത്തരം 7. ക്രിക്കറ്റ് കളിയിൽ എത്ര പേർ വേണം? 6, 11, 15, 18. ഉത്തരം 11. ഏറ്റവും കൂടുതൽ വയസ്സായവർ കാണപ്പെടുന്ന രാജ്യം ഏത്? India, Korea, Japan, Pakistan. ഉത്തരം ജപ്പാൻ. ലോകത്ത് ആദ്യമായി പ്ലാസ്റ്റിക് സർജറി കൊണ്ടുവന്ന രാജ്യം ഏത്? Denmark, Iran, India, Belgium. ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ പാകിസ്ഥാൻ എന്ന ഗ്രാമമുള്ളത് ഏത് സംസ്ഥാനത്താണ്? ആസാം, ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഉത്തർപ്രദേശ്. ഉത്തരം ബീഹാർ. മുഖക്കുരു അകറ്റാൻ അരച്ചു തേക്കുന്ന ഇല ഏത്? തുളസിയില, പനിക്കൂർക്കയില, കറിവേപ്പില, ആര്യവേപ്പ്. ഉത്തരം ആര്യവേപ്പ്. വർഷത്തിലെ ഏറ്റവും ചെറിയ മാസം ഏത്? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. ഉത്തരം ഫെബ്രുവരി. ബഹിരാകാശ വർഷം എന്നറിയപ്പെടുന്നത്? 1963, 1965, 1978, 1992. ഉത്തരം 1992. കണ്ണില്ലാത്ത ജീവി ഏത്? പാമ്പ്, മൺപുഴു, പാറ്റ, ഉറുമ്പ്.
ഉത്തരം മൺപുഴു. പാവങ്ങളുടെ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഒറീസ, ഗുജറാത്ത്, നാഗാലാൻഡ്, മേഘാലയ. ഉത്തരം ഗുജറാത്ത്. ലോകത്തിൽ കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണുള്ളത്? 2, 4, 8, 11. ഉത്തരം 2. ഏറ്റവും ദുർഗന്ധമുള്ള പഴം ഏത്? ദുരിയാൻ, ഐനിച്ചക്ക, നാരങ്ങ, ആപ്പിൾ. ഉത്തരം ദുരിയാൻ. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? മിസോറാം, മണിപ്പൂർ, തമിഴ്നാട്, ഹരിയാന. ഉത്തരം തമിഴ്നാട്. ആൺകൊതുകുകളുടെ ആഹാരം എന്ത്? സസ്യത്തിന്റെ നീര്, രക്തം, വെള്ളം, ചെറുപ്രാണികൾ. ഉത്തരം സസ്യത്തിന്റെ നീര്. ഒറ്റക്കാലുള്ള ജീവി ഏത്? പല്ലി, ഒച്ച്, പഴുതാര, കൂറ. ഉത്തരം ഒച്ച്. ഏറ്റവും നീളമേറിയ മൂക്കുള്ള മൃഗം ഏത്? ആന, സീബ്ര, കരടി, സിംഹം. ഉത്തരം ആന. എയ്ഡ്സ് വർഷം എന്നറിയപ്പെടുന്നത്? 1988, 1992, 1994, 1998. ഉത്തരം 1988. BCG കുത്തിവയ്പ് മൂലം നിയന്ത്രിക്കുന്ന രോഗം ഏത്? ക്ഷയം, അർബുദം, അൾസർ, ക്യാൻസർ. ഉത്തരം ക്ഷയം.
നിങ്ങൾക്കായി ഉള്ള ചോദ്യം: അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Barometer, altimeter, anemometer, gyroscope. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.